മലയാളി പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത ഒരാൾ തന്നെയാണ് ഗോപിക. കാരണം അത്രയേറെ ആരാധക പിന്തുണയാണ് അഞ്ജലി എന്ന ക്യാരക്ടറിന് ഗോപിക സ്വന്തമാക്കിയെടുത്തത്. ജിപിയെയും അധികമാർക്കും മറക്കാൻ സാധ്യതയില്ല. D4 ഡാൻസിലൂടെ വന്ന് മലയാളി മനസ്സുകൾ ഒന്നടങ്കം കീഴടക്കിയ താരവുമാണ് ജിപിയും. ഇരുവരും യഥാർത്ഥ ജീവിതത്തിൽ ഒന്നിച്ചപ്പോൾ ആരാധകർക്ക് അത് വലിയ രീതിയിലുള്ള സ്വീകാര്യതയാണ് ലഭിച്ചത്. ഇരുവരുടെയും ഓരോ ചെറിയ വിശേഷങ്ങളും നിമിഷ നേരങ്ങൾ കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറാറുള്ളത്. ഇപ്പോഴിതാ ഇരുവർക്കും കുഞ്ഞ് ജനിക്കാൻ പോകുന്നു എന്നുള്ള നിരവധി വാർത്തകളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഒന്നടങ്കം പ്രചരിക്കുന്നത്. കാരണം ഗോപികയുടെയും ജിപിയുടെയും ഈ അടുത്ത് വന്ന ഒരു ഫോട്ടോ കണ്ടിട്ടാണ് ആരാധകർക്ക് ഇത്രയേറെ സംശയം തോന്നാൻ കാരണവും. ഗോപിക ഗർഭിണിയാണോ എന്ന് തുടങ്ങി നിരവധി കമൻറ്റുകൾ വീഡിയോക്ക് വന്നുവെങ്കിലും ഇപ്പോഴിതാ നിരവധി വീഡിയോസും ഗോപിക ഗർഭിണിയാണ് എന്ന തരത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള ഒരു വ്യക്തമായ വ്യക്തത വരുത്തി ഇരുവരും ഇതുവരെയും രംഗത്തെത്തിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അത് ശരിയല്ലാത്തതിനാലാവാം ഇരുവരും ഈ ഒരു ചോദ്യത്തിന് മാത്രം മറുപടി നൽകാത്തത്.